അസ്സലാമലൈക്കും, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും എൻ്റെ ഫാമിലിയും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ആം, ഉം, എന്താ പറയുക, ഞാൻ ആലപ്പുഴയിൽ ജോലിക്ക് പോവുകയാണ്. പിന്നെ എനിക്ക് വരുമ്പം വീഡിയോ എടുക്കാൻ സമയം കിട്ടാറില്ല. ആം, പിന്നെ വന്നു കഴിഞ്ഞാൽ മോനെ പഠിപ്പിക്കും. അതുപോലെ ഒരുപാട് കാര്യങ്ങളായിട്ട് ടയേർഡാണ് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള വീഡിയോസ് ഒക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. എനിക്കിഷ്ടപ്പെട്ട എന്താ പറയുക, ഒരുപാട് നല്ല ആൾക്കാരുടെ എനിക്ക് നല്ല നല്ല വീഡിയോസ് ഇഷ്ടപ്പെട്ടു. അതാണ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല മഴയാണ്, വെള്ളമൊക്കെ എല്ലാം മാറിയതായിരുന്നു, താന്നതൊക്കെയായിരുന്നു. ഇപ്പോൾ വീണ്ടും വെള്ളം വന്നു. പിന്നെ വിശേഷങ്ങൾ, ഞങ്ങളുടെ വിശേഷങ്ങൾ മഴ, ഞാൻ തിരക്കാണ്, ജോലി, അങ്ങനെ കാര്യങ്ങളൊക്കെ പോകുന്നു. പിന്നെ പിന്നെ എന്താ പറയുക, നമ്മുടെ അച്ചുമാമൻ്റെ ഇന്ന് ആലപ്പുഴയിലൊക്കെ ഭയങ്കര എന്താ ഭയങ്കരമായിട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് ബസ്സൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. അപ്പോൾ ഞാൻ ഒരുപാട് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ എന്താണ് വീഡിയോ ഇടാനായിട്ട് ഇടാത്തതെന്നും അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാനാണ് ഞാൻ വന്നത്. പിന്നെ ഇനി മോനെ പഠിപ്പിക്കുക, ഫുഡ് കഴിക്കുക, കിടക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പിന്നെ ചുമ്മാ റീൽസും കണ്ടോണ്ടിരുന്ന് പിന്നെ എനിക്കിഷ്ടപ്പെട്ട റീൽസൊക്കെ ഞാൻ സ്റ്റാറ്റസ് ഇടും. അങ്ങനെ ഒരു പരിപാടിയും കണ്ട് ഫോണിലിങ്ങനെ ഇരിക്കും. അങ്ങനെ ഉറങ്ങുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്നര ആ സമയമൊക്കെ ആകും ഞങ്ങൾ ഉറങ്ങുമ്പം. പിന്നെ ഇങ്ങനെയൊക്കെ പോകുന്നു വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, ഇവിടെ ഷെയാനും ഉമ്മിയും എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ ഒരു രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി മാത്രമാണ് ഞങ്ങൾ കൂടുന്നത്. പകൽ മൊത്തം ഷെയാൻ പഠിക്കാൻ പോകും. ഇപ്പം രണ്ടു ദിവസമായിട്ട് പഠിത്തമില്ല, അവധിയാണ്. പിന്നെ പിന്നെ ഞാൻ രാത്രിയാണ് ഞങ്ങളൊന്ന് കൂടുന്നത്. അപ്പം ഞങ്ങളുടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷെയാൻ ഇവിടെ ഇരുന്ന് പഠിക്കുകയാണ്.
ആണ്.
കാട് കസർക്കി കാട്
ഇതെന്തൊക്കെയാടാ നീ പഠിക്കുന്നത്?
കാട് ഫത്തായ കാ കാട് കസർക്കി കാട് ലബ്ലു.
ഗായ്സ്, ഷയാന് പരീക്ഷയാണ് മദ്രസയിൽ. ശനിയാഴ്ചയാണ് പരീക്ഷ. അപ്പോൾ മോനിരുന്ന് പഠിക്കുകയായിരുന്നു. പഠിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ ഷയാന്. ഇനി പറഞ്ഞ് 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 പഠിക്ക്, പഠിച്ചില്ലെങ്കിൽ നിനക്ക് നിന്നെ എല്ലാവരും കളിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഷയാനെ പഠിപ്പിക്കുന്നത്.
ഇതെന്തുവാ? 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 ഇതെന്തുവാ?
ഇത് വർദുൻ വർദുൻ എല്ലാ പുസ്തകത്തിലെ എല്ലാ പേജും നല്ലോണം ഇരുന്ന്.
വന്നു.
ഇവിടെ മമ്മി നമസ്കരിക്കുകയാണ് ഗൈസ്. എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ മാക്സിമം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ മാക്സിമം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ എനിക്ക് യൂട്യൂബിലെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, വീഡിയോസ് ഇടുന്നവർക്കറിയാം എഡിറ്റിങ് അതേപോലെ നമുക്ക് ഭയങ്കര പാടാണ് നമുക്ക് കുത്തിയിരുന്ന് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും എനിക്ക് സമയം കിട്ടാറില്ല. ഓൾറെഡി ഭയങ്കര ടയേർഡാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും യൂട്യൂബിൽ വീഡിയോസ് ഇടാതിരുന്നതും. അപ്പോൾ ഇനി മുതൽ മാക്സിമം വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ എനിക്ക് കൂടുതൽ ക്ഷീണമൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇടാൻ പറ്റില്ല. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടാണ്.
അപ്പം എനിക്കിഷ്ടമുള്ള കുറച്ച് വീഡിയോസാണ് ഞാൻ ഇടുന്നത്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ദേ ദേ ബച്ചി ബച്ചി ദേ they ബച്ചി.
Okay, thank you.